പ്രിയമിത്രങ്ങളെ, കൊച്ചിൻ സാഹിത്യ അക്കാദമി കഥാമിത്രം കാവ്യമിത്രം മാസം തോറും നടത്തിവരുന്ന ഓൺലൈൻ കവിയരങ്ങിൽ നന്ദി പറയുക എന്ന എൻ്റെ കടമയിലേക്ക് കടക്കുകയാണ്. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത ശ്രീ കരുണൻ പുസ്തകഭവന് എൻ്റെ പേരിലും സമിതിയുടെ പേരിലും നന്ദി അറിയിച്ചു കൊള്ളുന്നു. ഈ പരിപാടിയിൽ അധ്യക്ഷം വഹിച്ച പ്രമുഖ കവയിത്രി എൻ കെ പ്രഭയ്ക്ക് സ്നേഹപൂർവ്വം നന്ദി അറിയിക്കുന്നു. ഈ പരിപാടിയുടെ ഏകോപനം നടത്തിയ റോബിൻ പള്ളുരുത്തിക്കും സ്വാഗതം പറഞ്ഞ ജ്യോതിലക്ഷ്മിക്കും ഈ പരിപാടിയിൽ കവിത അവതരിപ്പിച്ച എല്ലാ കവികൾക്കും എൻ്റെ പേരിലും സമിതിയുടെ പേരിലും നന്ദി രേഖപ്പെടുത്തുന്നു.